ഹലോ ഡിയേഴ്സ്, Lovely Devika യുടെ ഒരു പുതിയ കിടിലം കഥയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു സൂപ്പർ കഥയുമായിട്ട് ഞാൻ വന്നിരിക്കുന്നത്. കഥ കേൾക്കാൻ പോകുന്ന എല്ലാവരും ആദ്യം തന്നെ ഒന്ന് ലൈക്ക് ചെയ്യണേ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബും ചെയ്യണം കേട്ടോ. എന്നാൽ മാത്രമേ ഞാനിടുന്ന എല്ലാ കഥകളും നിങ്ങൾക്ക് അപ്പപ്പോൾ നോട്ടിഫിക്കേഷൻ കിട്ടുള്ളൂ. നിങ്ങളുടെ ഓരോ ലൈക്കുമാണ് എനിക്ക് ഓരോ പുതിയ കഥയുമായി വരാനുള്ള എൻ്റെ ഊർജം. അപ്പോൾ ഇതിൻ്റെ ഫുൾ ഹോട്ട് വേർഷൻ നമ്മുടെ ടെലിഗ്രാം ചാനലിലുണ്ട്. അങ്ങോട്ടേക്ക് വന്നാൽ എല്ലാം നല്ല ഹോട്ടായിട്ട് പറയുന്നത് കേൾക്കുകയും ചെയ്യാം. നേരെ സ്റ്റോറിയിലേക്ക് പോയാലോ? നമ്മുടെ ഈ കഥാനായകൻ രാഹുലാണ്. രാഹുലിന്റെ ഓഫീസിലേക്കുള്ള ഒരു ഓട്ടപ്പാച്ചിലാണ് നമ്മളിപ്പോൾ കാണുന്നത്. എടാ രാഹുലേ, നീ ഇന്ന് ലേറ്റായോ? ഓ ആന്നേ, ഈ മുടിഞ്ഞ ബ്ലോക്ക് വല്ലാതെ വിഷമിച്ചു ഞാൻ. രാഹുൽ കാക്കനാടത്തെ ഒരു പ്രമുഖ IT കമ്പനിയിൽ വർക്ക് ചെയ്യുന്ന ആളാണ്. സാമ്പത്തികമായി ചെറിയ ചെറിയ കുടുംബത്തിൽ നിന്നാണ് അവൻ വന്നിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഒരു സ്കൂട്ടറാണ് രാഹുലിന്റെ വാഹനം. എന്നും വീട്ടിൽ നിന്ന് ഇറങ്ങാൻ ലേറ്റാവും. രാവിലത്തെ കുറച്ച് പറമ്പിലെ ജോലികളും അതും ഇതൊക്കെയായി ആൾക്ക് കുറച്ച് പണിയുണ്ട്. അതുകൊണ്ടാണ് ഇറങ്ങാൻ ലേറ്റാവുന്നത്. അങ്ങനെ പതിവ് പോലെ ഓഫീസിലെത്തുമ്പോൾ ഇന്നും ലേറ്റായി. ഏതാണ്ട് 9:30 മണിയായിട്ടുണ്ട്. 9 മണിക്കാണ് രാഹുലിന് പഞ്ച് ചെയ്യേണ്ടത്. ചെല്ല് ചെല്ല്, ചെന്ന് കയറിക്കൊടുക്ക്. നിന്നെ നോക്കി സാർ ക്യാബിനിൽ ഇരിപ്പുണ്ട്, നിനക്കിന്ന് കിട്ടും, കൂടെ വർക്ക് ചെയ്യുന്ന ചെക്കൻ പറഞ്ഞു. ഷോ, ഇങ്ങേരെ കൊണ്ട് തോറ്റു, ഇന്നും തെറിയേക്കണല്ലോ ഈശ്വര. രാഹുൽ ഓടി മുറിയിലേക്ക് ചെന്നു. സാറിന്റെ കയ്യിൽ നിന്ന് കണക്കിന് കിട്ടിയാണ് അവൻ പുറത്തേക്ക് ഇറങ്ങിയത്. ഇന്ന് ലേറ്റാണോ രാഹുൽ? ഞാൻ പറഞ്ഞല്ലോ ഇത് ശരിയാവത്തില്ല. സോറി സാർ, സോറി, അത് ഭയങ്കര ബ്ലോക്കായിരുന്നു സാർ. ഞാൻ അത് ഇത് കൊള്ളാം. പറയണ കേട്ടാൽ തോന്നും ഈ കാക്കനാട് ബ്ലോക്കൊക്കെ അതിജീവിച്ച് ജോലിക്കെത്തുന്ന ആദ്യത്തെ ആള് രാഹുൽ മാത്രമാണെന്ന്. മേലാൽ ഇത് റിപ്പീറ്റ് ചെയ്യരുത്. ഹോ, രക്ഷപ്പെട്ടു. അവൻ പതിവ് പോലെ ജോലി തുടർന്നു. അവിടെ നിന്ന് എങ്ങനെയെങ്കിലുമൊക്കെ ഒന്ന് ചാടി പുറത്തിറങ്ങിയാൽ മതിയെന്നാണ്. വർക്ക് ലോഡും വർക്ക് പ്രഷറും കുറച്ചധികമാണ്. 5 മണി 6 മണി സമയം വരെ ഇവർക്ക് ജോലി ചെയ്യണം നിർബന്ധമായിട്ടും. 7 മണി വരെയാണെങ്കിലും എങ്ങനെയെങ്കിലും സാറിനെ കണ്ടുപിടിച്ച് 6 മണിക്ക് ഇറങ്ങാൻ നോക്കും. അതാണ് പരിപാടി. അവിടെ നിന്ന് ഉച്ചയ്ക്ക് വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന ഫുഡ് കഴിച്ച് ബാക്കി ജോലിയിലേക്കൊക്കെ അവൻ ഉച്ചയ്ക്ക് ശേഷം പ്രവേശിച്ചു. സമയം പോയതറിഞ്ഞില്ല. അന്ന് നല്ല മഴയുള്ള ദിവസമായിരുന്നു. ഏതാണ്ട് 6 മണി 6:15 ബൈക്കും എടുത്ത് സ്കൂട്ടറും എടുത്ത് പുറത്തേക്ക് പോകുമ്പോൾ ആകാശമൊക്കെ ഇരുണ്ടു മൂടിയിരുന്നു. ഹാ, ഇത് ഒരുമാതിരി 7 മണിയായ ലുക്കാണല്ലോ. ബ്ലോക്കിലൊന്നും പെടാതെ ഒരു കണക്കിനാണ് അവൻ വണ്ടി ഓടിച്ചു പോയത്. ഇപ്പോൾ ഇതാ അവിടെ ഇവിടെയുമൊക്കെ ആൾക്കാർ ലിഫ്റ്റ് ചോദിച്ചു നിൽക്കുന്നുണ്ട്. താങ്കൾ പോകുന്ന ഈ റൂട്ടിൽ അധികം ബസ്സൊന്നും അങ്ങനെ ഓടാറില്ല. അതുകൊണ്ട് തന്നെ ആരെങ്കിലും ലിഫ്റ്റ് ചോദിച്ചാൽ കൊടുക്കാറുള്ളത് പതിവാണ്. കുറച്ച് മനസ്സലിവിന്റെ അസുഖമുള്ള ആളാണ് നമ്മുടെ രാഹുൽ.
അന്നും പതിവ് പോലെ ഒരു ചെക്കൻ കൈ കാണിച്ചു. അവന് ലിഫ്റ്റ് കൊടുത്തുകൊണ്ടാണ് വീട്ടിലേക്ക് എത്തിയത്. രാഹുലിനെ പറ്റി ഞാൻ കൂടുതലൊന്നും പറഞ്ഞില്ലല്ലോ. വയസ്സ് 28. വിവാഹമൊന്നും ഇതുവരെ വീട്ടുകാർ നോക്കി തുടങ്ങിയിട്ടില്ല. വേറെ ഒന്നുമല്ല, ഇപ്പൊ ഒരു പെൺകുട്ടിയെ ജീവിതത്തിലേക്ക് കൂട്ടാനും മാത്രം സാമ്പത്തികമായി സ്റ്റേബിൾ അല്ല അവന്റെ അവസ്ഥ. വീട്ടിലെ കാര്യങ്ങളൊക്കെ കുറച്ച് കഷ്ടപ്പാടിലാണ്. അച്ഛനും അമ്മയ്ക്കും ഒറ്റ മകനാണ് രാഹുൽ. പിറ്റേ ദിവസവും പതിവ് പോലെ ഏതാണ്ട് 9:10 ആയപ്പോഴാണ് അവൻ ജോലിക്ക് എത്തുന്നത്. രക്ഷപ്പെട്ടു. ഇന്ന് അധികം ലേറ്റ് ആവാത്തത് കൊണ്ട് സാറിന്റെ കയ്യിൽ നിന്ന് കാര്യമായിട്ടൊന്നും കിട്ടിയില്ല. തുടർച്ചയായി ഇപ്പോൾ 3-4-5 ദിവസത്തേക്ക് മഴയുണ്ടാകുമെന്നാണ് കാലാവസ്ഥാ വകുപ്പിൽ നിന്ന് അറിയിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ വെയിലൊന്നുമില്ല, കനത്ത മഴയും നല്ല തണുപ്പുമുണ്ട്. വൈകിട്ട് പോവാനായി വണ്ടി എടുക്കുമ്പോൾ തന്നെ രാഹുലിന് ആകെ മടുപ്പായിരുന്നു. ഒന്നാമത്തെ കാര്യം റെയിൻകോട്ട് ഇട്ട് ഡ്രൈവ് ചെയ്യുന്നത് തന്നെ ഒരു മടുപ്പുള്ള കാര്യമാണ്. അവൻ ഹെൽമെറ്റ് മാത്രം വെച്ചു അല്പനേരം മഴ അങ്ങ് നനഞ്ഞ് ആസ്വദിക്കാമെന്ന് തീരുമാനിച്ചുകൊണ്ട് തന്നെ വണ്ടി സ്റ്റാർട്ട് ചെയ്തു. വണ്ടി ഓടിച്ചുകൊണ്ട് നിൽക്കേ ഒരു ചെക്കൻ കൈ കാണിച്ചു. ഇന്ന് ഇവനാണോ ലിഫ്റ്റിന്? മഴയത്ത് വണ്ടി നിർത്തണോ എന്ന് ആദ്യം അവനൊരു മടി തോന്നിയെങ്കിലും സാരമില്ല എന്ന് വിചാരിച്ച് വണ്ടി നിർത്തി. ഒരു ചെറിയ പയ്യനായിരുന്നു അത്. ഏതാണ്ട് +2 പഠിക്കുന്ന പയ്യൻ. എന്താ മോനെ, എങ്ങോട്ടേക്കാ? സാർ, എൻ്റെ ആന്റി ഉണ്ട്, ആന്റിയെ ഒന്ന് ബസ് സ്റ്റോപ്പ് വരെ ഡ്രോപ്പ് ചെയ്യാമോ? ആ റൂട്ടിലാണോ പോകുന്നത്? ഓക്കെ, ബസ് സ്റ്റോപ്പ് വഴിയാണല്ലോ പോകുന്നേ, ഞാൻ ഡ്രോപ്പ് ചെയ്യാലോ. രാഹുൽ ഇത് പറഞ്ഞു നോക്കുമ്പോൾ കൊടയും പിടിച്ചുകൊണ്ട് ഒരു മധ്യവയസ്കയായ പെൺകുട്ടി പുറത്തേക്ക് ഇറങ്ങി വരുന്നുണ്ട്. ഒറ്റ നോട്ടത്തിൽ കണ്ടാൽ ഒരു 35 വയസ്സ് പറയും. അവന്റെ സ്കൂട്ടറിനടുത്ത് വന്നു നിന്ന്, സാർ ആ ബസ് സ്റ്റോപ്പിനടുത്ത് നിർത്താവോ, ഞാൻ കയറിക്കോട്ടെ എന്ന് ചോദിച്ചു. ഓ പിന്നെന്താ, കയറിക്കോളൂ. ചുരിദാറായിരുന്നു ആളുടെ വേഷം. രാഹുൽ വണ്ടിയിലൊന്ന് ഒതുങ്ങിയിരുന്നു. അവർ പുറകെ കയറി അവന്റെ മുതുകിൽ കൈ അമർത്തി ഇരുന്നു. ബൈ. അവൾ ആ കൂടെയുണ്ടായിരുന്ന ചെക്കന് ടാറ്റ കൊടുത്തു. അവൻ കുടയുമായി ആ വഴി തിരിച്ചുപോയി. മഴ നനഞ്ഞുകൊണ്ടാണ് ഇപ്പോൾ ഇവൾ രാഹുലിന്റെ സ്കൂട്ടറിന്റെ പിന്നിലിരിക്കുന്നത്. മഴ നനയുന്നതിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോ? റെയിൻകോട്ട് ഉണ്ടെങ്കിൽ വേണമെങ്കിൽ തരാം. ഓ വേണ്ട വേണ്ട, നോ thanks. എനിക്ക് എങ്ങനെയെങ്കിലും ഒന്ന് ബസ് സ്റ്റോപ്പിലെത്തിയാൽ മതി. ബസ് ഈ റൂട്ടിൽ കുറവാ, സാധാരണ ഓട്ടോയ്ക്കാ പോകുന്നേ, ഇന്ന് ഓട്ടോയൊന്നും കിട്ടിയില്ല, അവൾ പറഞ്ഞു. അങ്ങനെ ബസ് സ്റ്റോപ്പിൽ അവിടെ ഇറക്കിയ ശേഷം രാഹുൽ അവിടെ നിന്ന് പോയി. തിരിഞ്ഞു നോക്കുമ്പോൾ മഴയത്ത് നനഞ്ഞൊലിച്ച് ആകെ നനഞ്ഞു കുതിർന്ന് നിൽക്കുകയാണ് ആ പെൺകുട്ടി. ഒറ്റനോട്ടത്തിൽ കണ്ടാൽ ആർക്കായാലും ഒന്ന് കണ്ണെടുക്കാൻ തോന്നില്ല, അതുപോലെ സുന്ദരിയാണ്. അല്പനേരം അവൾ നടന്നു പോകുന്നത് നോക്കി എന്തോ ആലോചിച്ചു നിന്നു. മഴ കടുത്തതോടെ രാഹുൽ വണ്ടിയെടുത്ത് വീട്ടിലേക്ക് പോയി. അന്ന് പലവട്ടം ഈ പെൺകുട്ടിയുടെ മുഖം അവന്റെ മനസ്സിലൂടെ കടന്നുപോയി. പിറ്റേ ദിവസം മഴ അല്പം ശമനമുണ്ടായിരുന്നു. ഏതാണ്ട് അതേ സമയം അവിടെ വെച്ച് തന്നെ വീണ്ടും ആ പെൺകുട്ടിയെ കണ്ടുമുട്ടി. എന്നെ ഓർക്കുന്നുണ്ടോ സാർ?
എൻ്റെ പേര് സുരഭി. രാഹുലിന് പെട്ടെന്ന് ആളുടെ മുഖം പിടികിട്ടാത്ത പോലെ. കഴിഞ്ഞ ദിവസം എനിക്ക് സാർ ലിഫ്റ്റ് തന്നിരുന്നു മഴയത്ത്, ഇപ്പൊ ഓർമ്മ വന്നോ? ഓ യെസ്, പേരെന്തായിരുന്നു? സുരഭി. ഓക്കെ, എൻ്റെ പേര് രാഹുൽ. അങ്ങോട്ടും ഇങ്ങോട്ടും അവർ പരിചയപ്പെട്ടു. ഓട്ടോ നോക്കി നിൽക്കുകയാണെങ്കിൽ വിരോധമില്ല, എൻ്റെ കൂടെ പോന്നോളൂ. ഓ ഷുവർ, പിന്നെന്താ. അവൾ അവന്റെ സ്കൂട്ടറിന് പിന്നിൽ അന്നും കയറി. അവർ സ്കൂട്ടറിലിരുന്ന് എന്തൊക്കെയോ സംസാരിച്ചു. പിന്നീട് നല്ല സുഹൃത്തുക്കളെ പോലെയായി. ഏതാണ്ട് ഇത് കുറച്ചു നാളുകളേക്ക് പിന്നെ സ്ഥിരമായി. രാഹുൽ ഇപ്പോൾ 5:30 ആവുമ്പോൾ തന്നെ ജോലി സ്ഥലത്ത് നിന്ന് ഇറങ്ങാൻ നോക്കും എങ്ങനെയെങ്കിലും. കാരണം ആ സമയത്താണ് സുരഭി ജോലി കഴിഞ്ഞിറങ്ങി ഓട്ടോ നോക്കി ആ സ്റ്റോപ്പിൽ നിൽക്കുന്നത്. രാഹുൽ വന്നു കഴിഞ്ഞാൽ അവൾ ചെന്ന് അധികാരത്തോടെ തന്നെ അവന്റെ സ്കൂട്ടറിൽ കയറിയിരിക്കും. ഇവൻ വണ്ടിയെടുത്ത് അവൾ പറയുന്ന സ്ഥലത്ത് ഇറക്കി കൊടുക്കും. രണ്ടുപേരും ഇപ്പോൾ മനസ്സുകൊണ്ട് വല്ലാതെ അടുത്തു, നല്ല സുഹൃത്തുക്കളെ പോലെയായി. രാഹുൽ അങ്ങനെ ഇരിക്കെ സുരഭിയോട് ഒരു ദിവസം വീട്ടിലെ കാര്യങ്ങളും വിശേഷങ്ങളും ഒക്കെ ചോദിച്ചു. ഹസ്ബൻഡ് വർക്ക് ചെയ്യാണ്, ആളൊരു ഡാൻസ് സ്കൂൾ നടത്തുകയാണ്, ഒരു ഡാൻസ് മാസ്റ്ററാണ്. ഒരു കുഞ്ഞുണ്ട്, കുഞ്ഞിന് 5 വയസ്സ്. ആഹാ, രാഹുലിനെ പറ്റി അവൾ ചോദിച്ചപ്പോൾ മാരീഡ് അല്ലെന്നും വീട്ടിലെ അവസ്ഥകളൊക്കെ ഇതാണെന്നും അവൻ പറഞ്ഞു. അന്ന് രണ്ടുപേരും ഒരുപാട് പേഴ്സണൽ ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ ചർച്ച ചെയ്തിരുന്നു. ഓരോ ദിവസവും ഈ യാത്ര തുടർന്നുകൊണ്ടേയിരുന്നു. എങ്ങനെയെങ്കിലും സുരഭിയുടെ നമ്പർ വാങ്ങിക്കണമെന്ന് രാഹുലിനുണ്ടായിരുന്നു. എന്നാൽ കോണ്ടാക്ട് നമ്പർ ചോദിച്ചാൽ അവരെന്തെങ്കിലും മിസ്റ്റേക്കായി എടുക്കുമോ എന്ന് വിചാരിച്ച് അവന് മടിയായി. എന്നാൽ അന്നേ ദിവസം തന്നെ സുരഭി ഇങ്ങോട്ട് ചോദിച്ചു, രാഹുലിന്റെ ഫോൺ നമ്പറും തരാമോ? കാരണം രാവിലെ രാഹുൽ പോകുന്ന സമയം ഏതാണ്ടൊക്കെ ഇതാണെന്നുണ്ടെങ്കിൽ എനിക്ക് വിളിക്കാമല്ലോ, നമുക്ക് രാവിലെയും കാണാം. സുരഭിക്കപ്പോൾ തന്റെ കൂടെ ടൈം സ്പെൻഡ് ചെയ്യാൻ ഇഷ്ടമുണ്ടെന്ന് അവന് മനസ്സിലായി. നല്ല സുമുഖനാണ് രാഹുൽ. ഒരു കാരണം കൊണ്ടും ഒരു പെണ്ണും അവനെ പെട്ടെന്ന് ഉപേക്ഷിക്കേണ്ടതായി വരില്ല. സംസാരിക്കാനും സരസൻ. നല്ല എക്സിക്യൂട്ടീവ് ലുക്കിലാണ് അങ്ങോട്ടും ഇങ്ങോട്ടും യാത്ര ചെയ്യുന്നത്. പെട്ടെന്ന് കണ്ടാൽ ആരും തരക്കേട് പറയാത്ത ശാരീരിക സൗന്ദര്യവുമുണ്ട്. നല്ല ഫിറ്റ് ബോഡി ഇൻ ചെയ്താണ് അവൻ എപ്പോഴും നടക്കാറുള്ളതും. ആ ലുക്കും പെർഫെക്ഷനും കണ്ടിട്ടായിരിക്കും സുരഭി ഒരു മടിയുമില്ലാതെ ഇവനോട് അടുക്കുന്നതും ക്ലോസ് ആവുന്നതും. സുരഭി ആവട്ടെ ചുരിദാറാണ് അധികം ധരിക്കാറുള്ളതെങ്കിലും ഇടയ്ക്കിടയ്ക്ക് സാരിയും ഉടുക്കാറുണ്ട്. അവൾ സാരി ഉടുത്ത് വരുന്നത് കാണാൻ പ്രത്യേക ഭംഗിയാണ്. രാഹുൽ അതൊരിക്കൽ അവളോട് പറയുകയും ചെയ്തു, താൻ സാരി ഉടുക്കുന്നതാണ് ഭംഗി കേട്ടോ, നല്ല രസമാണത് കാണാൻ. ആഹാ, എന്റെ ഹസ്ബൻഡ് പോലും ഇതുവരെ എന്നോടിത് പറഞ്ഞിട്ടില്ല. അവൾ ചിരിച്ചു. സുരഭി പക്ഷെ വീട്ടിലെ കാര്യങ്ങളൊക്കെ പറയുമ്പോൾ ഒരുപാട് സന്തോഷിക്കുന്നതായി രാഹുൽ കണ്ടിട്ടില്ല. എന്തോ വീട്ടിൽ ചെറിയ പ്രോബ്ലംസ് ഒക്കെ ഉണ്ടെന്ന് അവന് സംശയം തോന്നിയിരുന്നു. എന്നാൽ അതെന്താണെന്ന് ചോദിക്കാനും മാത്രം അടുപ്പം തങ്ങൾക്കിടയിലാവുമ്പോൾ ചോദിക്കാമെന്നോർത്താണ് അവരിരുന്നിരുന്നത്. അങ്ങനെയാണ് സുരഭിയുടെ കോണ്ടാക്ട് നമ്പർ കിട്ടുന്നത്. അവർ രണ്ടുപേരും ഇപ്പോൾ ചാറ്റ് ചെയ്യാനും കോണ്ടാക്ട് നമ്പറിൽ വിളിച്ച് സംസാരിക്കാനുമൊക്കെ തുടങ്ങിയിരുന്നു. അങ്ങനെ ഹസ്ബൻഡുമായി നല്ല ടേംസിലല്ല എന്നും അദ്ദേഹം തീർത്തും ആ ഡാൻസിന്റെ ലോകത്താണ്, ക്ലാസിക്കൽ നൃത്തത്തിന്റെ അഡിക്ഷനാണ് പുള്ളിക്ക് എന്നൊക്കെ അവൾ പറഞ്ഞു.
അങ്ങനെ വീട്ടിൽ നിന്നുള്ള പരിചരണത്തിന്റെയും കെയറിങ്ങിന്റെയും ഒക്കെ കുറവാണ് ഇടയ്ക്കിടയ്ക്ക് തന്നെ ഗ്ലൂമിയാക്കുന്നതെന്നും അവൾ പറഞ്ഞു. രാഹുലിന് അവളുടെ കാര്യമോർത്ത് സഹതാപം തോന്നി. പാവം, ചെറുപ്പമല്ലേ, 35 വയസ്സേ ഉള്ളൂ. ഈ സമയത്തൊക്കെയാണ് ഹസ്ബൻഡിന്റെ അടുത്ത് നിന്ന് ഏറ്റവും അധികം താല്പര്യമൊക്കെ ഒരു പെണ്ണ് പ്രതീക്ഷിക്കുക. ഈ സമയത്ത് സുരഭിക്ക് സങ്കടം വന്നില്ലെങ്കിൽ അതിശയമുള്ളൂ, അവൻ മനസ്സിലോർത്തു. ഇപ്പോൾ ഇപ്പോൾ വണ്ടിയിൽ പിന്നിലിരിക്കുമ്പോൾ അവൾ അവനെ വട്ടം പിടിച്ചാണ് ഇരിക്കാറുള്ളത്. ഗട്ടറിലോ ഹമ്പിലോ മറ്റോ ചാടുമ്പോൾ അകന്നിരിക്കാനോ മാറിയിരിക്കാനോ എന്നും അവൾ ശ്രമിക്കാറില്ല. ദേഹത്ത് ഒട്ടിത്തന്നെ ഇരുന്ന് സംസാരിക്കും. ഒറ്റ നോട്ടത്തിൽ സുഹൃത്തുക്കളാണെന്ന് കണ്ടാൽ ആരും പറയില്ല ഭാര്യയും ഭർത്താവും പോകുന്നത് പോലെ. ഇപ്പോൾ ദിവസത്തിൽ 2 പ്രാവശ്യം അവർ കാണുന്നത് ഏറ്റവും മിനിമമാണ്. അതിനപ്പുറത്തേക്ക് അവധി ദിവസങ്ങളോ മറ്റോ ഉണ്ടെങ്കിൽ രണ്ടുപേരും ഒന്നിച്ച് കണ്ട് സംസാരിക്കാനോ പാർക്കിലോ ഫുഡ് കഴിക്കാനൊക്കെ പോകാനോ ഒക്കെ സ്ഥിരമായി. രാഹുലിന് പ്രത്യേകിച്ച് വേറെ ബാധ്യതകളൊന്നും ഇല്ലാത്തത് കൊണ്ട് സുരഭിയുടെ ഒപ്പം ടൈം സ്പെൻഡ് ചെയ്യാൻ ഭയങ്കര ഇഷ്ടവും ഇഷ്ടം പോലെ അവൈലബിലിറ്റിയും ഉണ്ടായിരുന്നു സുരഭിക്ക്. പക്ഷെ വീടും കുടുംബവും ഒക്കെ ഉള്ളത് കൊണ്ട് കിട്ടുന്ന സമയം വളരെ കുറവാണ്. എങ്കിലും മാക്സിമം ആ സമയങ്ങളൊക്കെ രണ്ടുപേരും ഒന്നിച്ച് സംസാരിച്ചും മറ്റുമായി യൂട്ടിലൈസ് ചെയ്തു പോന്നു. അങ്ങനെ ഇരിക്കെ ഒരു ദിവസം സുരഭി രാഹുലിനോട് സീരിയസ് ആയ ഒരു കാര്യം പറഞ്ഞു. നാളെ അവധിയല്ലേ, രാഹുലിന് എന്താ പ്ലാൻസ്? എനിക്ക് പ്രത്യേകിച്ചൊന്നും പ്ലാൻസ് ഒന്നും ഇല്ല. തനിക്ക് എന്തെങ്കിലും ഉണ്ടോ? യെസ്, എനിക്ക് ഒരു പ്ലാൻ ഉണ്ട്. എന്താണ് പറയൂ? സുരഭി ഒരു ചിരി ചിരിച്ചു. അവളുടെ ആ ആരെയും മയക്കുന്ന വശ്യസുന്ദരമായ പുഞ്ചിരിയിൽ അവൻ വീണുവെന്ന് പറയാം. പറയടോ, എന്താന്നേ? നാളെ ഫ്രീ ആണെങ്കിൽ എന്റെ വീട്ടിലേക്ക് വരുമോ? ആഹാ, എന്താ വീട്ടിലാരുമില്ലേ? അവൻ എടുത്ത വായിക്ക് ചോദിച്ചു. ഓ, അത് ശരി, അപ്പൊ അതാണല്ലേ മനസ്സിലിരിപ്പ്. അവൾ പൊട്ടിച്ചിരിച്ചു. രാഹുലാകെ ചൂളിപ്പോയി. അയ്യോ, ഞാൻ അങ്ങനെ ഉദ്ദേശിച്ച് ചോദിച്ചതൊന്നും അല്ല കേട്ടോ. മോൻ എന്താ ഉദ്ദേശിച്ചതെന്നൊക്കെ എനിക്കറിയാം. നാളെ ഹസ്ബൻഡ് വീട്ടിലുണ്ടാവും. രാഹുലിനെ ഞാൻ ഹസ്ബൻഡിനെ പരിചയപ്പെടുത്തിയില്ലല്ലോ ഇതുവരെ. നാളെ ആളെ പരിചയപ്പെടുത്തരാം, വീട് വരെ വരാമോ? ഹോ, അതായിരുന്നു. മനസ്സിൽ ആഗ്രഹിച്ചത് നടന്നില്ലോ എന്നോർത്ത് അവന് വിഷമം തോന്നി. എന്നാലും അത് പുറത്ത് കാണിച്ചില്ല. ഓ പിന്നെന്താ, നാളെ ഞാൻ വരാലോ. Okay, bye. അങ്ങനെ അതും പറഞ്ഞ് അവർ അന്ന് പിരിഞ്ഞു. പിറ്റേ ദിവസം അവൾ പറഞ്ഞു കൊടുത്ത അഡ്രസ്സിൽ അവൻ സ്ഥലത്തെത്തി. ഹസ്ബൻഡിനെ പരിചയപ്പെടുത്തിയപ്പോൾ തന്നെ രാഹുൽ ഏതാണ്ട് സുരഭിയുടെ കാര്യങ്ങളൊക്കെ മനസ്സിലായി. അധികം ഒരുപാട് സംസാരിക്കാത്ത ഒരു പെണ്ണ് ടൈപ്പ് സംസാരമുള്ള ഒരാളായിരുന്നു അവളുടെ ഹസ്ബൻഡ്. പുള്ളിക്കാരന് അങ്ങനെ വലിയ പിടിപാടോ അല്ലെങ്കിൽ സ്മാർട്ട്നെസ്സോ ഉള്ള ആളൊന്നുമല്ല. ഒതുങ്ങിയ ഒരു സ്വഭാവ പ്രകൃതി. സുരഭിയെ പോലെ സ്മാർട്ടും ആക്റ്റീവുമായ പെൺകുട്ടിക്ക് അയാളെ കൊണ്ട് പ്രത്യേകിച്ചൊന്നും ആവില്ല എന്ന് അവന് കുറച്ചു നേരത്തെ സംസാരത്തിൽ നിന്ന് തന്നെ പിടികിട്ടി. ഹസ്ബൻഡുമായി ഒരുപാട് സംസാരിച്ചിരുന്നു, പിന്നീട് അവളുമായും. അതിനിടയിൽ സുരഭി അവനെ നോക്കി വല്ലാത്ത രീതിയിലൊക്കെ ഓരോ പുഞ്ചിരി പൊഴിക്കുന്നുണ്ട്.
അവിടെ നിന്ന് തിരിച്ച് ഒരു രീതിയിലും പ്രതികരിക്കാൻ പറ്റാത്തതിന്റെ സങ്കടത്തിലായിരുന്നു രാഹുലും. എടി കള്ളി, നിന്നെ ഒറ്റയ്ക്ക് ഇട്ടിട്ടെ ഞാൻ ശരിയാക്കി തരുന്നുണ്ട്. അവൻ ഹസ്ബൻഡിന്റെ മുന്നിലിരുന്ന് തന്നെ അവൾക്ക് മെസ്സേജ് അയച്ചു. മെസ്സേജ് വായിച്ചപ്പോൾ തന്നെ സുരഭിക്കും വല്ലാത്ത നാണം വന്നു. ഭർത്താവിന്റെ മുന്നിലിരുന്ന് ഇങ്ങനെയൊക്കെ ചാറ്റ് ചെയ്യാനും സംസാരിക്കാനും ഒക്കെ ഒരു അവസരം കിട്ടുക എന്ന് പറയുന്നത് വല്ലാത്ത ത്രില്ലിംഗ് എക്സ്പീരിയൻസ് തന്നെയാണ്. അവൾ മനസ്സിലോർത്തു. ഈ ത്രില്ല് കുറച്ചധികം അങ്ങോട്ട് കൂട്ടുന്നുണ്ട് ഞാൻ, നീ നോക്കിക്കോ. അവളുടെ ആ സംസാരം കേട്ടപ്പോൾ രാഹുൽ പറഞ്ഞു. അങ്ങനെ അവരവിടെയും ഇവിടെയും തൊടാതെ കാര്യങ്ങളൊക്കെ മുന്നോട്ട് കൊണ്ടുപോകാൻ എങ്ങനെ ആയിരിക്കണം എന്ന് പ്ലാൻ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അതിനിടയിലാണ് സുരഭിയുടെ കുഞ്ഞിന്റെ 6-ാം പിറന്നാൾ വരുന്നത്. രാഹുലിനോടായി സുരഭി എന്ന് പറഞ്ഞു, രാഹുൽ, മോളുടെ പിറന്നാളാണ്. ഞങ്ങളുടെ ശരിക്കും ബേസ് ട്രിവാൻഡ്രത്താണ്. ഇവിടെ വന്ന് താമസിക്കുന്നത് കൊണ്ട് റിലേറ്റീവ്സ് ഒന്നും കാര്യമായിട്ട് പ്രോഗ്രാമിൽ പങ്കെടുക്കാൻ വരാനില്ല. സെലിബ്രേഷൻ എന്തായാലും ഉണ്ടാകും. ആ ചെറിയ ഫംഗ്ഷനിൽ രാഹുൽ എന്തായാലും വരണം, തീർച്ചയായും വരണം. എന്റെയും അദ്ദേഹത്തിന്റെയുമായി കുറച്ച് ഫ്രണ്ട്സ് മാത്രമേ ഉണ്ടാവുള്ളൂ. പിന്നെ മോളുടെ ഫ്രണ്ട്സിന്റെയും അവരുടെ പാരൻസിന്റെയുമായിട്ടുള്ള ചെറിയ ഗെറ്റ് ടുഗദറും ഉണ്ടാവും. ഓ തീർച്ചയായും ഞാൻ വരാം. നൈറ്റ് ആയിരിക്കും പാർട്ടി. രാഹുൽ ഒരു 5:30 ആകുമ്പോഴത്തേക്കും എത്തിയാൽ മതി. അങ്ങനെ ആ വിശേഷങ്ങളൊക്കെ പറഞ്ഞ് അന്ന് അവിടെ നിന്ന് അവർ പിരിഞ്ഞു. മോൾക്ക് വേണ്ടി ഒരു വലിയ ടെഡി ബിയറിന്റെ പാവയായിരുന്നു രാഹുൽ വാങ്ങിച്ചിരുന്നത്. അധികം വൈകാതെ തന്നെ അവൻ ഫംഗ്ഷൻ എത്തിച്ചേർന്നു. ഒരു 40ഓളം പേർ അവിടെ ഉണ്ടായിരുന്നു. ഡ്രിങ്ക്സും പാട്ടും ഡിജെയും എന്ന് വേണ്ട ഫൺ സെലിബ്രേഷൻ മൂഡ് തന്നെയായിരുന്നു അവിടെ. രാഹുലിന് ഇതുപോലുള്ളൊരു കൂട്ടും ഗ്യാങ്ങുമൊക്കെ കുറവാണ്. നാട്ടിൻപുറത്തുകാരനായ അവന് അധികം റിച്ച് ആയിട്ടുള്ള ഫ്രണ്ട്സൊക്കെ ഇല്ലാത്തത് കൊണ്ട് തന്നെ ഈ ഫംഗ്ഷനൊക്കെ അവൻ അല്പം കൗതുകത്തോടെ തന്നെ എൻജോയ് ചെയ്ത് തുടങ്ങി. അതിനിടയിൽ എല്ലാവരുടെയും മുന്നിലായി രാഹുലിനെ ഇൻട്രൊഡ്യൂസ് ചെയ്യാനും സുരഭി മറന്നില്ല. ഇതെന്റെ ഫ്രണ്ടാണ് കേട്ടോ, എനിക്ക് വേണ്ടപ്പെട്ട സുഹൃത്താണ്, എന്റെ ബ്രദറിനെ പോലെയാണ്, പേര് രാഹുൽ. ബ്രദറിനെ പോലെ എന്ന് അവൾ പറഞ്ഞപ്പോൾ അവന്റെ മുഖമൊന്ന് വാടി. ഓ അത് ശരി, നമ്മളെ നൈസായി അങ്ങ് ബ്രദറാക്കി കളഞ്ഞല്ലേ. അവന്റെ മുഖം മാറുന്നത് കണ്ട് സുരഭി പൊട്ടി പൊട്ടി ചിരിച്ചു. അവൾ മാറി നിന്ന് അവന്റെ ആ മുഖമൊക്കെ ഒന്ന് നിരീക്ഷിക്കുകയായിരുന്നു. പാവം, ഞാൻ അങ്ങനെ പറഞ്ഞത് വിഷമമായെന്ന് തോന്നുന്നു. അവൾ ചുമ്മാ തമാശയ്ക്കാണ് പറഞ്ഞത്, സീരിയസ് ആയിട്ടൊന്നുമല്ല. അന്ന് ഫംഗ്ഷൻ കേക്ക് കട്ട് ചെയ്യാനുള്ള സമയത്ത് സുരഭി ഒരു പാർട്ടി വെയർ ഡ്രസ്സും ധരിച്ചാണ് വന്നത്. ഇതുവരെ കണ്ടിരുന്ന സുരഭിയെ അല്ലായിരുന്നു ആ സമയം. എന്തൊരു ഭംഗിയാണ് ഇവൾക്ക്. ഹോ, ഈ 35 വയസ്സുകാരി അല്ലെങ്കിൽ ഒരു പെൺകുട്ടിയുടെ അമ്മയാണെന്നൊന്നും ആരും പറയേയില്ല. തീ കത്തുന്നത് പോലെയുള്ള സൗന്ദര്യം. നല്ല പിങ്ക് കളറിലെ സ്റ്റോൺസും മറ്റു വർക്കുകളുമുള്ള അടിപൊളി പാർട്ടി വെയർ സാരിയാണ് ധരിച്ചിരുന്നത്. സാരിയുടെ വിടവിലൂടെയുള്ള കാഴ്ചകളൊക്കെ അവൻ അതിമനോഹരമായി തന്നെ ആസ്വദിച്ചു. കണ്ണുകൾ കൊണ്ട് ആവുന്ന രീതിയിലൊക്കെ ഒപ്പിയെടുത്തു. അവന്റെ നോട്ടവും ഇടയ്ക്കിടയ്ക്കുള്ള ആ വശപ്പശക ചിരിയുമൊക്കെ സുരഭി നന്നായി എൻജോയ് ചെയ്യുന്നുണ്ടായിരുന്നു. അവിടെ നിന്ന് ഫ്രണ്ട്സൊക്കെ ഏതാണ്ട് ഡിന്നറിന് ശേഷം 9 മണിയോടെ എല്ലാവരും പിരിഞ്ഞുപോയി. ഇപ്പോൾ അവിടെ അവശേഷിക്കുന്നത് രാഹുലും സുരഭിയും അവളുടെ ഹസ്ബൻഡും മാത്രമാണ്. ഹസ്ബൻഡിന് കമ്പനിക്കായി ഒരു 2 പെഗ് ഒഴിക്കട്ടെ എന്ന് ചോദിച്ചപ്പോൾ അവൻ നോ എന്നും പറഞ്ഞില്ല. പക്ഷേ തിരിച്ച് വണ്ടി ഓടിക്കണമല്ലോ എന്ന് ഓർത്തപ്പോൾ വേണ്ട എന്ന് പറഞ്ഞു. എങ്കിലും പുള്ളിയുടെ കൂടെ ഇരുന്ന് സംസാരിക്കാൻ തന്നെ അവൻ തീരുമാനിച്ചു. ഈ സമയം സുരഭി ഡ്രസ്സൊക്കെ മാറി അങ്ങോട്ടേക്ക് വന്നിരുന്നു. ഓരോ കാര്യങ്ങളൊക്കെ ക്ലീനാക്കാനും കിച്ചണൊക്കെ സെറ്റ് ചെയ്യാനുമായി അവൾ ഓടി നടക്കുകയാണ്. അതിനിടയിൽ ഹസ്ബൻഡ് കുറച്ചധികം അടിച്ചിരുന്നു. ഒരു 6ഓ 7ഓ പെഗൊക്കെ ആയപ്പോൾ അയാൾ നല്ല ഓവറായി. സംസാരമൊക്കെ വല്ലാതെ കുഴയുന്നുണ്ട്. ഏതാണ്ട് പകുതി ബോധത്തിലാണ് ഇപ്പോൾ സംസാരമൊക്കെ. രാഹുലിനെന്തോ വല്ലായ്മ തോന്നി. സുരഭി, ആൾ നല്ല ഓവറായിട്ടുണ്ട്, എന്താ ചെയ്യാ? ഓ, അത് വലിയ കാര്യമൊന്നുമില്ലടാ, നീ വിചാരിക്കുന്ന പോലെയല്ല. ഏതാണ്ട് കുറച്ചു കാലമായിട്ട് ആൾ ഇങ്ങനെ തന്നെയാണ്. ഞാൻ നിന്നോട് പറഞ്ഞില്ലേ എന്റെയും കുഞ്ഞിന്റെയും കാര്യം ശ്രദ്ധിക്കാനൊന്നും പ്രത്യേകിച്ച് പുള്ളിക്ക് അധികം നേരമൊന്നുമില്ല. ഇതൊക്കെ തന്നെയല്ലേ പണി. അവൾ ഡ്രസ്സ് മാറി വന്നപ്പോഴുള്ള വേഷം അവൻ അപ്പോഴാണ് ശ്രദ്ധിക്കുന്നത്. ഒരു നേർത്ത തുണിയുടെ ഗൗണാണ് ധരിച്ചിരിക്കുന്നത്, നൈറ്റിയുടെ ഗൗൺ. നല്ല സുന്ദരിയായിട്ടുണ്ട്. പിന്നിൽ നിന്നുള്ള അവളുടെ ആ ചന്തം ആസ്വദിച്ച് അവനങ്ങനെ നിന്നു. പാത്രമൊക്കെ കഴുകി ക്ലീൻ ചെയ്ത് വെച്ചുകൊണ്ടിരിക്കുകയാണ് അവൾ. പിന്നിൽ നിന്നുള്ള ആ കാഴ്ച മനോഹരമാണ്. രാഹുൽ കണ്ണെടുക്കാതെ തന്നെ അവളെ നോക്കി നിന്നു. എന്തേ നോക്കുന്നേ? നീ നോക്കി നോക്കി എന്റെ ചോര ഊറ്റി കുടിക്കുവോ? അവൻ ചിരിച്ചു. ഇങ്ങനെ വന്നു നിന്നാൽ ചോര ഊറ്റി കുടിച്ചില്ലെങ്കിലേ അത്ഭുതമുള്ളൂ. ഞാനൊന്നുമില്ലെങ്കിലും ഒരാണല്ലേ. ഓഹോ. അപ്പോഴേക്കും സുരഭി സുരഭി എന്ന് പറഞ്ഞ് ഭർത്താവ് അവിടെ നിന്ന് വിളി തുടങ്ങി. അവരുടെ മുറ്റത്തുള്ള പാർക്കിലിരുന്നാണ് അവർ മദ്യപിച്ചിരുന്നത്. ഹോ, തുടങ്ങി. ഹസ്ബൻഡിനെ ഏതായാലും ഞാൻ അകത്തേക്ക് പിടിച്ചു കടത്താം, എന്നിട്ട് വേണം എനിക്ക് പോകാൻ. ഇപ്പോൾ തന്നെ ലേറ്റായി. അമ്മയും അച്ഛനും അന്വേഷിക്കാൻ തുടങ്ങും കുറച്ചു കഴിയുമ്പോൾ. അത് കേട്ടപ്പോൾ അവളുടെ മുഖം വാടി. നിനക്ക് ഇന്ന് തന്നെ പോണോ? ഇന്ന് തന്നെ പോണെന്നോ? അല്ലാതെ പിന്നെ നാളെ പോയാ പോരെ? നാളെയോ? അതിന് നാളെ എന്താ പരിപാടി? അതോ, അത് പരിപാടി എന്തെങ്കിലും ഉണ്ടെങ്കിലേ നീ ഇവിടെ നിൽക്കുള്ളൂ. അവൾ അവന്റെ അടുത്തേക്ക് വന്നു. ഷർട്ടിന്റെ ബട്ടൺസിൽ കയറി ഒന്ന് പിടിച്ചു. അവൻ വല്ലാതെ. അവളുടെ ഉദ്ദേശം എന്താണെന്ന് അവനിപ്പോൾ ഏറെക്കുറെ മനസ്സിലാവുന്നുണ്ട്. ഓഹോ, അപ്പോ അങ്ങനെയാണ് കാര്യങ്ങൾ. അപ്പോൾ ഞാനിന്ന് പോവണ്ടെന്നുണ്ടെങ്കിൽ എനിക്ക് എന്ത് കിട്ടും? അവൻ അവളോട് ചോദിച്ചു. അവന്റെ നെഞ്ചിൽ ചാഞ്ഞുകൊണ്ട് അവൾ പറഞ്ഞു, നീ ചോദിക്കുന്ന എന്തും. അപ്പോഴേക്കും ഭർത്താവ് വീണ്ടും വിളി തുടങ്ങിയിരുന്നു. ഹോ, ഇങ്ങേരെ കൊണ്ട്. ബാ, നമുക്ക് ആളെ എടുത്ത് ഒന്ന് റൂമിലേക്ക് കിടത്താം. രണ്ടുപേരും ചെന്നു. ആൾ നല്ല ഓഫായിട്ടുണ്ട്. താങ്ങിയെടുത്ത് റൂമിൽ കൊണ്ടുവന്ന് കിടത്തി.
റൂം പൂട്ടി അവർ പുറത്തേക്കിറങ്ങി. ആ സമയം തന്നെ രാഹുലിന് ധാരാളം മതിയായിരുന്നു. അവൻ അവളെ കൈകളിൽ കോരിയെടുത്തു. ഏതാണ്ട് ആ നിമിഷത്തിന് വേണ്ടിയാണ് ഇത്രയും ദിവസമായി സുരഭിയും കാത്തിരുന്നത്. അവന്റെ കയ്യിൽ പറ്റിച്ചേർന്ന് ഒതുങ്ങിക്കൂടി അവൾ കിടന്നു. അവൻ പൊക്കിയെടുത്ത് അടുത്തുള്ള ബെഡ്റൂമിലേക്ക് അവളെ കൊണ്ടുപോയി. പിന്നീട് അവിടെ നടന്നത് ഒരു തേരോട്ടം തന്നെയായിരുന്നു. ഒരുപാട് കാലമായി തനിക്ക് കിട്ടാതിരുന്ന ആ ഒരു സുഖത്തിന്റെ തേരോട്ടത്തിന് വേണ്ടി കാത്തിരിക്കുകയായിരുന്നു സുരഭി. രാഹുലാവട്ടെ തന്റെ ആദ്യത്തെ അനുഭവമായതുകൊണ്ട് അവളുടെ ഓരോ ഇഞ്ചും ആസ്വദിച്ച് ആസ്വദിച്ച് സമയം എടുത്ത് തന്നെ എല്ലാം ചെയ്തു കൊടുത്തു. സുഖത്തിന്റെ പുതിയ പുതിയ പാഠങ്ങൾ ഒരുപാട് കാലമായി മറന്നിരുന്ന സുരഭി അന്ന് എല്ലാം ആദ്യമായി ഓർത്തെടുക്കുകയും അവന് വേണ്ട രീതിയിലെല്ലാം ചെയ്തു കൊടുക്കുകയും ചെയ്തു. മനസ്സംതൃപ്തിയോടെയാണ് രണ്ടുപേരും അന്ന് ഒന്നിച്ചു കിടന്നുറങ്ങിയത്. രാവിലെ ഒരു 5 മണിയായപ്പോൾ തന്നെ രാഹുൽ ഞെട്ടിയെഴുന്നേറ്റു. അവളോട് യാത്ര പറഞ്ഞ് ഇറങ്ങുകയാണെന്ന് പറഞ്ഞ് ആ സമയത്ത് അവനവിടുന്ന് പോയി. ഭർത്താവ് രാവിലത്തേക്ക് എഴുന്നേറ്റ് വരുമ്പോൾ ഇവരെ ഇങ്ങനെ കാണുന്നതിന് അവന് താല്പര്യമില്ലായിരുന്നു. സുരഭിക്ക് മനസ്സില്ലാ മനസ്സോടെയാണ് അവനെ പറഞ്ഞുവിടാൻ തോന്നിയത്. എങ്കിലും ഇനി ഇതുപോലുള്ള അവസരങ്ങൾ ഉണ്ടാക്കിയെടുക്കാനാണോ നമുക്ക് പാട്, നീ ഒന്നുകൊണ്ടും പേടിക്കണ്ട, ഇനി നിനക്കെല്ലാത്തിനും ഞാനുണ്ട് എന്നവൻ പറഞ്ഞു. ആ സപ്പോർട്ട് തീർച്ചയായും അവൾക്കന്ന് ആവശ്യമായിരുന്നു. ഭയങ്കര സന്തോഷത്തോടെയാണ് രാഹുൽ അന്ന് വെളുപ്പിനെ വീട്ടിലേക്ക് പോയത്. സുരഭി ആവട്ടെ ഇനി അവൻ എന്നായിരിക്കും വരുന്നത്, അവന്റെ സ്പർശനത്തിനു വേണ്ടി കാത്തു കൊതിച്ചുകൊണ്ട് കിടന്നുറക്കമായി. നമ്മുടെ സുരഭിയുടെയും രാഹുലിന്റെയും ഈ സ്റ്റോറി ഇഷ്ടപ്പെട്ടുവെങ്കിൽ എല്ലാവരും ഒന്ന് കമന്റ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കല്ലേ കേട്ടോ. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കൂട്ടുകാരിത് കാണുന്നതെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. എന്നാലല്ലേ ഞാനിടുന്ന സ്റ്റോറീസൊക്കെ നിങ്ങൾക്ക് അപ്പോൾ തന്നെ നോട്ടിഫിക്കേഷനായി കിട്ടുകയുള്ളൂ. നമ്മുടെ ടെലിഗ്രാം ചാനലിലേക്കും എല്ലാവരെയും ഞാൻ welcome ചെയ്യുകയാണ്. അടുത്ത ദിവസം അടിപൊളി സ്റ്റോറിയുമായിട്ട് ഞാൻ വീണ്ടും വരാം കേട്ടോ. Bye bye dears.